വീഡിയോയിൽ കാണുന്ന ഈ കടുംവെട്ടിനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പരസ്യമാക്കണം കേട്ടോ. കാരണം നമ്മുടെ നാട്ടിൽ അതിർത്തിയിലേക്ക് കൊണ്ട് വിട്ടു കഴിഞ്ഞാൽ നുഴഞ്ഞു കയറി വരുന്നവന്റെ അടിയിലിട്ടിരിക്കുന്ന അണ്ടർവെയറിന്റെ കളർ വരെ അവൻ കണ്ടെത്തി തരുന്നുള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. പോപ്പിൻസ് മീഡിയയിലെ അവതാരികയായിട്ടുള്ള ഏഞ്ചൽ ഷെയർ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ സ്വന്തം K S R T C ബസ്സിൽ യാത്ര ചെയ്തപ്പോ തൊട്ടടുത്തിരുന്ന കടുംവെട്ട് കിളവൻ ഞരമ്പൻ മോന് കുഴിയിലോട്ട് കാല് നീട്ടിരിക്കുന്ന കടുംവെട്ടിന്റെ നോട്ടം കണ്ടോ? പലപ്പോഴും പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ വസ്ത്രധാരണത്തിന്റെ പ്രശ്നം കൊണ്ടാണ് പല ആളുകളും അനാവശ്യ നോട്ടങ്ങൾ നോക്കുന്നതെന്ന് പറയുന്നുണ്ട്. അവരുടെയൊക്കെ ഏറ്റവും മാന്യമായ വസ്ത്രമായിട്ടുള്ള നല്ല സാരി, നല്ല സെറ്റ് സാരി ഉടുത്താണ് ആ പെൺകുട്ടി ഇരിക്കുന്നത്. സ്ലീവ്ലെസ് ബ്ലൗസോ അല്ലെങ്കിൽ സാരി താത്തുടുത്തിട്ടോ ഒന്നുമല്ല ഇരിക്കുന്നത്. എന്നിട്ട് പോലും അതിൽ ചെറിയൊരു വിടവ് കണ്ടു കഴിഞ്ഞാൽ അതിനകത്തേക്ക് അയാളുടെ ആ നോട്ടം നിങ്ങൾ നോക്കുക. ആ പെൺകുട്ടി നോക്കിയിട്ട് പോലും അയാൾക്ക് ഒരു കൂസലുമില്ലാതെ എന്ത് കാണാനായിട്ടാണ് ഇത്ര കഴച്ചു പിടിച്ച് ഇയാളൊക്കെ നോക്കുന്നത്? ഇത്രയും ആളുകളുള്ള പൊതുസ്ഥലത്ത് ഒരു ബസ്സിൽ വെച്ചിട്ട് ഈ കാമക്കാള ഇങ്ങനെയാണ് നോക്കുന്നതെങ്കിൽ ഇരുട്ടുവാക്കിൽ ഒരു പാവം പിടിച്ച പെണ്ണ് നടന്നു പോയി കഴിഞ്ഞാൽ ഈ മയിറിന് എന്തായിരിക്കും കാണിക്കുന്നത്? ഇവന്റെ വീട്ടിലുള്ള ഭാര്യ, ഭാര്യനെ വിട്ടുകളാ, മകള്, കൊച്ചുമകള്, മരുമകള്, ഇവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇവൻ അവരുടെ കുളിസിയും പിടിക്കാൻ നടക്കത്തില്ലെന്ന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? ആ പൊട്ടൻ കാമക്കാളയ്ക്ക് ആ വീഡിയോ ആണ് ആ പെൺകുട്ടി എടുക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് പോലുമില്ല. അത്രയും വിവരദോഷിയായിട്ടുള്ള ഇവന്റെയൊക്കെ കാമ പ്രാന്ത് നല്ല നട്ടപ്ര വെയിലത്ത് വല്ല ടാറിലും കൊണ്ടുപോയി ഉരച്ചു തീർക്കണം അതിന്റെയൊക്കെ കഴപ്പ്.